ഇരുപത് പുഷപ്പ് എടുക്കാനുള്ള സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്ര അടിപൊളിയായിട്ടുള്ള പ്ലാഞ്ച് എന്ന് പറയുന്ന ഈ ഒരു സ്കില്ല് നിങ്ങളെ ഞാൻ വീട്ടിലിരുന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിപ്പിച്ചു തരാം. നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നിരിക്കുന്നത് പ്ലാഞ്ച് എന്ന് പറയുന്ന ഒരു സ്കില്ലാണ്. Welcome to day eighteen of learning calisthenics from scratch. Step one, planche lean. Maximum ഫ്രണ്ടിലേക്ക് ലീൻ ചെയ്തുകൊണ്ട് ട്വന്റി മുതൽ തേർട്ടി സെക്കൻഡ് വരെ ഇത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് കൂടെ തന്നെ നിങ്ങൾക്ക് എട്ട് സെറ്റ് വെച്ചിട്ട് പ്ലാഞ്ച് പുഷപ്പും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. Step two, tuck planche hold. ഇത് maximum twenty to thirty second വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന്റെ കൂടെ തന്നെ ടക്ക് പ്ലാഞ്ച് പുഷപ്പ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ ഒരു കാലം കൊണ്ട് അസിസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റെപ്പ് ഫോർ ഹാഫ് ലേ ആണ്. ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് വരെ ഇത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലെഗ്സ് മേലോട്ട് വെച്ചിട്ടാണ് ഈ ഒരു ഹോൾഡ് വരുന്നത്. സ്റ്റെപ്പ് ഫൈവ് സ്ട്രാഡിൽ പ്ലാഞ്ച് ആണ്. ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നിങ്ങൾ പറ്റുന്നില്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ബാൻഡ് യൂസ് ചെയ്ത് അസിസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന്റെ കൂടെ തന്നെ റെസിസ്റ്റൻസ് ബാൻഡ് വെച്ചിട്ടും ഇല്ലാതെ ഇതേപോലെ സ്ട്രാഡിൽ പ്ലാഞ്ച് പുഷപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. Step six single leg planche ആണ്. Five to ten seconds hold ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Step seven assisted full planche ആണ്. ഒരു റെസിസ്റ്റൻസ് ബാൻഡ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റെപ്പ് എയ്റ്റ് ഫുൾ പ്ലാഞ്ച് ആണ്. ത്രീ സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്ലാഞ്ച് അൺലോക്ക് ആയിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് ഹാൻഡിന്റെ പ്ലേസ്മെന്റ് എങ്ങനെ ഇരിക്കണം, അതേപോലെ നമ്മുടെ സ്കാപ്പിലെ ഷോൾഡർ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നുള്ളത് വെരി ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം പഠിക്കാൻ വേണ്ടി പറ്റില്ല. അടുത്ത വീഡിയോയിൽ ഞാനിത് ഷെയർ ചെയ്യുന്നുണ്ടാവും. Stay tuned for tomorrow's video. Follow me.